ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റിലെ എട്ടാമത്തെ ചാപ്റ്റർ നോക്കാം. എന്താ എട്ടാമത്തെ ചാപ്റ്റർ? വൃത്തങ്ങളുടെ അളവുകൾ അല്ലെങ്കിൽ CIRCLE MEASURES. ചാപ്റ്ററിന്റെ പേര് പോലെ തന്നെ ഈ ചാപ്റ്ററിലെ വൃത്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ സർക്കിൾസിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. സർക്കിൾസിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം? റേഡിയസ് എന്നാന്ന് അറിയാം അല്ലെ? പിന്നെ എന്താണ് ഡയമീറ്റർ എന്താണെന്ന് അറിയാം, പിന്നെ സെന്ററിനെ കുറിച്ച് അറിയാം അല്ലെ? ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സർക്കിളിനെ കുറിച്ച് അറിയാം. ഇനി ഈ ചാപ്റ്ററിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു സർക്കിളിന്റെ പെരിമീറ്റർ എന്താണ്, അതുപോലെ തന്നെ സർക്കിളിന്റെ ഏരിയ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, പെരിമീറ്ററും ഏരിയയും. മലയാളത്തിൽ എന്താണെന്നാ പറയുന്നത്? ആ ചുറ്റളവും പരപ്പളവും അല്ലെ? ഒരു വൃത്തത്തിന്റെ ചുറ്റളവും പരപ്പളവും എന്താണെന്നാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ചുറ്റളവിനെ കുറിച്ച് നോക്കാം അല്ലെ? ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ. പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻ അല്ല നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മളത് രണ്ടാമത്തെ സെക്ഷനിലാണ് പഠിക്കുന്നത്. പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻ അത് നമ്മൾ രണ്ടാമത്തെ സെക്ഷനിലാണ് നോക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആദ്യത്തെ സെക്ഷൻ? ആ ഈ ഹെഡിങ് പോലെ തന്നെ ഡയമീറ്ററും പെരിമീറ്ററും തമ്മിലുള്ള റിലേഷനാണ് നോക്കുന്നത്. ഡയമീറ്റർ എന്ന് പറയുന്നത് എന്താ? ആ വ്യാസം അല്ലേ? വൃത്തത്തിന്റെ വ്യാസവും ചുറ്റളവും തമ്മിലുള്ള റിലേഷനാണ് ആദ്യത്തെ ടോപ്പിക്കായിട്ട് കൊടുത്തേക്കുന്നത്. ഡയമീറ്ററും റേഡിയസും തമ്മിൽ പലർക്കും മാറിപ്പോകാറുണ്ട്. എന്താ റേഡിയസും ഡയമീറ്ററും തമ്മിലുള്ള റിലേഷൻ? ആ ഒരു സർക്കിൾ നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കിളിന് ഒരു സെന്റർ കാണും അല്ലേ? ആ സെന്ററിൽ നിന്ന് വൃത്തത്തിലെ അല്ലെങ്കിൽ സർക്കിളിലെ ഒരു പോയിന്റിലേക്ക് വരയ്ക്കുന്ന ലൈനാണ് എന്ത്? റേഡിയസ് എന്ന് പറയുന്നത്. ഈ ലൈനിന്റെ ലെങ്ത് ആണ് നമ്മൾ റേഡിയസ് ആയിട്ട് എടുക്കുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഡയമീറ്റർ എന്താ? ആ സർക്കിളിലെ രണ്ട് പോയിന്റുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന സെന്ററിലൂടെ പാസ് ചെയ്യുന്ന ലൈനിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡയമീറ്റർ എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ റേഡിയസിന്റെ ഡബിൾ ആയിട്ട് വരും എന്ത്? ഡയമീറ്റർ. പലർക്കും ഒന്ന് മാറിപ്പോകുന്നുണ്ട് റേഡിയസ് എന്നതാ ഡയമീറ്റർ എന്നാന്ന്. റേഡിയസിന്റെ ഡബിൾ ആണ് എന്ത്? ഡയമീറ്റർ അല്ലെ? ഫൈവ് സെന്റിമീറ്റർ ആ റേഡിയസ് എങ്കിൽ ഡയമീറ്റർ എത്രയായിരിക്കും? ടെൻ സെന്റിമീറ്റർ ആയിരിക്കും അല്ലെ? ടെൻ സെന്റിമീറ്റർ ആയിരിക്കും അതിന്റെ ഡയമീറ്റർ. അത്രയും കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഡയമീറ്ററും പെരിമീറ്ററും തമ്മിലുള്ള റിലേഷനാണ് അല്ലെ? അല്ലെങ്കിൽ വ്യാസവും ചുറ്റളവും തമ്മിലുള്ള റിലേഷൻ. ആദ്യം നമുക്ക് എന്താ ചുറ്റളവ് എന്ന് നോക്കാം അല്ലെ? ഒരു ഫിഗറിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് എന്താ, അല്ലെങ്കിൽ പെരിമീറ്റർ എന്ന് പറയുന്നത്? ആ അതിന്റെ ബൗണ്ടറിയുടെ ലെങ്തിനെയാണ് പെരിമീറ്റർ എന്ന് പറയുന്നത് അല്ലെ? അല്ലെങ്കിൽ ചുറ്റുമുള്ള ഈ അളവിനെ. അതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് കിട്ടും അല്ലെ? അപ്പോൾ ഇവിടെ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. എത്ര സൈഡ് ഉണ്ട് ഇതിന്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലെ? അഞ്ച് സൈഡുള്ള പെന്റഗൺ അല്ലെങ്കിൽ പഞ്ചഭുജമാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? ഇതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ആ ഈ അഞ്ച് സൈഡിന്റെ ലെങ്തുകൾ ആഡ് ചെയ്യണം. അപ്പൊ ഓരോ സൈഡ് നോക്കിക്കേ, ഇവിടെ നാല് സെന്റിമീറ്റർ, പിന്നെ ഒരു centimetre, two point five centimetre, three point five centimetre, ടു സെന്റിമീറ്റർ അല്ലെ? ഇത്രയൊക്കെയാണ് ആ സൈഡുകളിലെ ലെങ്തുകൾ. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടും? തേർട്ടീൻ സെന്റിമീറ്റർ എന്ന് കിട്ടും അല്ലെ? അപ്പോൾ ഇതിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എത്രയാണ്? Thirteen centimetre. നമ്മൾ എന്താ ചെയ്തത്? ആ ഫിഗറിന്റെ സൈഡുകളെല്ലാം കൂടെ ആഡ് ചെയ്തു അല്ലെ? അപ്പോൾ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ എന്ന് പറയുന്നത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ ഒരു ഫിഗറിന്റെ സൈഡുകളെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ കിട്ടും. രണ്ടാമത്തെ ഒരു റെഗുലർ പോളിഗൺ അല്ലെങ്കിൽ സമബഹുഭുജമാണ് അല്ലെ? എന്താ സമബഹുഭുജം എന്ന് പറയുന്നത്? സൈഡുകളെല്ലാം ഈക്വൽ ആണ് എങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? റെഗുലർ പോളിഗൺ അല്ലെങ്കിൽ സമബഹുഭുജം എന്ന് പറയുന്നത്. സൈഡുകളൊക്കെ എത്ര സെന്റിമീറ്റർ വെച്ചാണ്? എല്ലാ സൈഡും രണ്ട് സെന്റിമീറ്റർ ആണ് അല്ലെ? എത്ര സൈഡുണ്ട് ഇതിന്? ആറ് സൈഡുണ്ട്. ആറ് സൈഡുള്ള റെഗുലർ പോളിഗൺ ആണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആറ് സൈഡ് ഉണ്ടെങ്കിൽ അതിനെ എന്തെന്നാ പറയുന്നത്? സമഷഡ്ഭുജം എന്ന് പറയും, അല്ലെങ്കിൽ ഇംഗ്ലീഷില് റെഗുലർ ഹെക്സഗൺ എന്ന് പറയും. അപ്പോൾ ഈ റെഗുലർ ഹെക്സഗണിന്റെ പെരിമീറ്റർ എത്രയാണ്? എല്ലാ സൈഡും കൂടെ കൂട്ടിയാൽ പോരെ? അതായത് ഒരു സൈഡ് രണ്ട് സെന്റിമീറ്റർ വെച്ചാണ്. അങ്ങനത്തെ എത്ര സൈഡ് ഉണ്ട്? ആറ് സൈഡ് ഉണ്ട് അല്ലേ? അപ്പോൾ ടു ഇൻറ്റു സിക്സ് എത്ര കിട്ടും? ട്വൽവ് സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടും. ട്വൽവ് സെന്റിമീറ്റർ ആണ് ഈ റെഗുലർ ഹെക്സഗണിന്റെ പെരിമീറ്റർ. അപ്പോൾ പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്താ പെരിമീറ്റർ എന്ന് പറയുന്നത്? ആ ഒരു ഫിഗറിന്റെ ചുറ്റുമുള്ള അളവിനെയാണ് എന്തെന്ന് പറയുന്നത്? പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ബഹുഭുജങ്ങളുടെ അല്ലെങ്കിൽ പോളിഗൺസിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ പഠിച്ചല്ലേ? സൈഡുകൾ കൃത്യമായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ആഡ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഒരു സർക്കിളിന്റെ പെരിമീറ്ററിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ പുറകെ പഠിക്കും. അത് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സർക്കിളിന്റെ ഡയമീറ്ററും പെരിമീറ്ററും തമ്മിലുള്ള റിലേഷനാണ് നോക്കാനായിട്ട് പോകുന്നത്. ഹെഡിങ് പറയുന്നത് പോലെ തന്നെ ഡയമീറ്റർ ആൻഡ് പെരിമീറ്റർ. ഒരു സർക്കിളിന്റെ ഡയമീറ്ററും പെരിമീറ്ററും അല്ലെങ്കിൽ വ്യാസവും ചുറ്റളവും തമ്മിലുള്ള റിലേഷൻ നോക്കാനായിട്ട് പോവുക. ആ റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നതിന് നമ്മൾ പോളിഗണിൽ നിന്ന് തുടങ്ങി സർക്കിളിലേക്ക് പോകുന്ന മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പോളിഗണിന്റെ പെരിമീറ്റർ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ആ പോളിഗണിനെ എന്തായിട്ട് മാറ്റുന്നു? സർക്കിളായിട്ട് മാറ്റുന്നു. ആ ഒരു മെത്തേഡാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആറാമത്തെ ചാപ്റ്ററിൽ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ ഞാനിവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ. ഒരു ട്രയാങ്കിൾ ഇവിടെ വരച്ചിട്ടുണ്ട്. ആ ട്രയാങ്കിളിനകത്ത് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് മൂന്ന് കോർണറിലേക്കും ലൈൻ വരച്ചു. അതിനുശേഷം ആ ക്വസ്റ്റ്യൻ എന്തായിരുന്നു ചെയ്തത്? അങ്ങനെ വരച്ച ആ ലൈനിന്റെ വൺ ആൻഡ് ഹാഫ് ടൈംസ് നീളമുള്ള മറ്റൊരു ലൈൻ പുറത്തോട്ട് നീട്ടി വരച്ചു അല്ലെ? അതിനുശേഷം വീണ്ടും ഒരു ട്രയാങ്കിൾ വരച്ചു. അങ്ങനെയാണെങ്കിൽ ആദ്യം വരച്ച ആ ട്രയാങ്കിളിന്റെയും രണ്ടാമത് വരച്ച ആ ട്രയാങ്കിളിന്റെയും സൈഡുകൾ തമ്മിലുള്ള റിലേഷൻ എന്താ? ഈ നടുക്കത്തെ ലൈനിന്റെ എത്ര ടൈംസ് ആണ് രണ്ടാമത് വരച്ച line? One and half times ആണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ സൈഡുകൾക്ക് വരുന്ന മാറ്റം എന്താണ്? ആദ്യത്തെ ട്രയാങ്കിളിന്റെ സൈഡിന്റെ വൺ ആൻഡ് ഹാഫ് ടൈംസ് ആയിരിക്കും രണ്ടാമത്തെ ട്രയാങ്കിളിന്റെ സൈഡും. അതല്ലായിരുന്നു നമുക്ക് കിട്ടുന്ന റിലേഷൻ. ഈ ചെറിയ ട്രയാങ്കിളിന്റെ കോർണറിലേക്ക് വരയ്ക്കുന്ന ലൈൻ ഏത് സ്കെയിലിലാണോ മാറുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് എന്ത് മാറുന്നത്? ആദ്യത്തെ ട്രയാങ്കിളിന്റെ സൈഡും മാറുന്നത് അല്ലെ?
അതായിരുന്നു നമുക്ക് അവിടെ പ്രൂവ് ചെയ്യാനുള്ളത് അല്ലേ? അപ്പോൾ ഈ ടോപ്പിക് യൂസ് ചെയ്താണ് ഡയമീറ്ററും പെരിമീറ്ററും തമ്മിലുള്ള റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ കുറെ റെഗുലർ പോളിഗൺസ് വരച്ചിട്ടുണ്ട്. അകത്ത് റെഡ് കളറിലുള്ളത് ഒരു ചെറിയ റെഗുലർ പോളിഗൺ, പുറത്തുള്ളത് അതിന്റെ വലിയ റെഗുലർ പോളിഗൺ. അപ്പൊ ഇതെങ്ങനെയാ വരച്ചിരിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ ക്വസ്റ്റ്യൻ ഇല്ലേ, ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് വരച്ചേക്കുന്നത്. ആദ്യത്തെ പിക്ചർ ഒന്ന് നോക്കിക്കേ. ഇവിടെ ഒരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട് അല്ലേ? ഈ റെഡ് കളറിലുള്ള ഒരു ട്രയാങ്കിൾ, അതൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആട്ടോ വരച്ചിരിക്കുന്നത്. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തില്? സമഭുജ ത്രികോണം അല്ലേ? ഈ സമഭുജ ത്രികോണത്തിന്റെ അല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ സെന്ററിലാണ് ഞാനൊരു പോയിന്റ് ഇട്ടേക്കുന്നത്. ആ പോയിന്റിൽ നിന്ന് മൂന്ന് കോർണറിലേക്കും ഒരു ലൈൻ വരച്ചിട്ടുണ്ട് അല്ലേ? അതിനുശേഷം ഞാൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈനിന്റെ ഡബിൾ ലെങ്ത് ഉള്ള മറ്റൊരു ലൈനാണ് ഞാൻ ഈ പുറത്തോട്ട് നീട്ടി വരച്ചേക്കുന്നത്. അതിനുശേഷം അതിന്റെ കോർണറിലെല്ലാം കണക്ട് ചെയ്ത് എന്ത് വരച്ചിരിക്കുന്നു? മറ്റൊരു ട്രയാങ്കിൾ വരച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ആ തൊട്ട് മുമ്പിലത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രയാങ്കിൾസിന്റെ സൈഡുകളുടെ ലെങ്തുകളുടെ പ്രത്യേകത എന്താ? പുറത്തോട്ട് നീട്ടി വരച്ചിരിക്കുന്നത് ഏത് റിലേഷനിലാണ്? ഏത് സ്കെയിലിലാണ് നീട്ടി വരച്ചിരിക്കുന്നത്? ആദ്യത്തതിന്റെ ടു ടൈംസ് ആണല്ലേ രണ്ടാമത്തെ ലെങ്ത്. അങ്ങനെയാണെങ്കിൽ സൈഡുകൾ എങ്ങനെയായിരിക്കും മാറുന്നത്? ചെറിയ ട്രയാങ്കിളിന്റെ സൈഡിന്റെ ടു ടൈംസ് ആയിരിക്കും ഏത്? രണ്ടാമത്തെ ട്രയാങ്കിളിന്റെ സൈഡും. ശരിയാണല്ലോ? ഞാനിവിടെ ഈ ചെറിയ ട്രയാങ്കിളിന്റെ സൈഡ് എ ആയിട്ട് എടുത്ത് വിചാരിക്കുക, എ. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ട്രയാങ്കിളിന്റെ സൈഡ് ഏതായിരിക്കും? ടു ടൈംസ് ആയിരിക്കില്ലേ? അപ്പോൾ എന്ത് വരും? ടു എ എന്ന് വരും അല്ലേ? Two A. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വന്നതെന്ന് മനസ്സിലായല്ലോ അല്ലെ? ഇവിടെ നീട്ടി വരച്ചിരിക്കുന്നത് ടു ടൈംസ് ആണ്. അതിനാൽ സൈഡും എങ്ങനെ തന്നെ മാറും? ആ സ്കെയിലിൽ തന്നെ മാറും. അതായത് ടു ടൈംസ് ചേഞ്ച് ആകും അല്ലെ? അപ്പൊ ഇവിടെ എ ആണെങ്കിൽ ഇവിടെ എന്ത് വരും? ടു എ വരും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പെരിമീറ്റർ എന്തായിരിക്കും? ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എന്നാ? ഇത് എ, ഇവിടെയും എ, ഇവിടെയും എ തന്നെ അല്ലെ? കാരണം എന്നാ? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. അപ്പോൾ ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എന്ത് വരും? ത്രീ എ വരും അല്ലെ? ത്രീ എ വരും. വലിയ ട്രയാങ്കിളിന്റെ പെരിമീറ്ററോ? ഇവിടെ ടു എ വരും, ഇവിടെ ടു എ വരും, ഇവിടെയും ടു എ വരും അല്ലെ? അപ്പോൾ ടോട്ടൽ എത്രയാണ്? സിക്സ് എ വരും. Six A. അതായത് പെരിമീറ്റർ, ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ ത്രീ എയും വലിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ സിക്സ് എയും വരും. അങ്ങനെയാണെങ്കിൽ ഈ പെരിമീറ്ററുകൾ തമ്മിലുള്ള റിലേഷൻ എന്നാ? ആദ്യത്തെ ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്ററിന്റെ ടു ടൈംസ് ആയിരിക്കും വലിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ അല്ലെ? അതായത് ടു ടൈംസ്. അപ്പോൾ ട്രയാങ്കിളിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അകത്തെ ലൈനിന്റെ ടു ടൈംസ് ആണ് നമ്മൾ പുറത്തേക്ക് നീട്ടുന്നത് എങ്കിൽ ട്രയാങ്കിളിന്റെ പെരിമീറ്ററുകൾ എങ്ങനെ ചേഞ്ച് ആകും? ടു ടൈംസ് തന്നെ ചേഞ്ച് ആകും അല്ലെ? അപ്പോൾ നമുക്ക് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തെ ലൈൻ ഏത് സ്കെയിലിലാണോ പുറത്തോട്ട് നീട്ടുന്നത് ആ സ്കെയിലിൽ തന്നെ ട്രയാങ്കിൾസിന്റെ പെരിമീറ്ററും ചേഞ്ച് ആകും അല്ലെ?
ഇനി ട്രയാങ്കിളിനെ മാറ്റി നമുക്കൊന്ന് സ്ക്വയറിലേക്ക് പോവാം. നാല് സൈഡുള്ള റെഗുലർ പോളിഗൺ അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നടുക്കൊരു സ്ക്വയർ വരച്ചു. ആ സ്ക്വയറിന്റെ സെന്ററിൽ നിന്ന് നാല് കോർണറിലേക്ക് ഒരു ലൈൻ നീട്ടി. അതിനുശേഷം ആ ലൈനിന് ട്വൈസ് പുറത്തോട്ട് നീട്ടി. അതിനുശേഷം നമ്മൾ ആ പോയിന്റ്സ് കണക്ട് ചെയ്ത് മറ്റൊരു സ്ക്വയർ വരച്ചു. നമ്മൾ ഈ ട്രയാങ്കിളിന്റെ റിലേഷൻ പോലെ തന്നെ സ്ക്വയറിനും സെയിം റിലേഷൻ തന്നെ ഉണ്ട് നമ്മൾ പഠിച്ചതാണല്ലോ. ആറാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അവിടെ സ്ക്വയർ അല്ലായിരുന്നു, ക്വാഡ്രിലാറ്ററൽ ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. സ്ക്വയർ ഒരു ക്വാഡ്രിലാറ്ററൽ തന്നെയാണല്ലോ അല്ലേ? അപ്പൊ സ്ക്വയറിനകത്തും ആ റിലേഷൻ, ആ സെയിം റിലേഷൻ എക്സിസ്റ്റ് ചെയ്യും. അപ്പൊ ഇവിടെ നോക്കിക്കേ, അകത്ത് വരച്ചിരിക്കുന്ന ഈ ലൈനിന്റെ ട്വൈസ് ആണ് പുറത്തോട്ട് നീട്ടി വരച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സൈഡുകളുടെ പ്രത്യേകത എന്താ? ചെറിയ സ്ക്വയറിന്റെ സൈഡിന്റെ ഡബിൾ ആയിരിക്കും വലിയ സ്ക്വയറിന്റെ സൈഡ് അല്ലെ? അതായത് അകത്തെ ലൈൻ ഏത് സ്കെയിലിലാണോ പുറത്തോട്ട് നീട്ടുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും ഈ സൈഡും ചേഞ്ച് ആകുന്നത് അല്ലെ? അപ്പോൾ ഈ സൈഡ് ഞാൻ വീണ്ടും എ എന്നെടുത്തു. എ എന്നെടുത്താൽ പുറത്തെ ഈ സൈഡ് എത്രയായിരിക്കും? ടു എ ആയിരിക്കും അല്ലെ?
ചെറിയ സ്ക്വയറിന്റെ പെരിമീറ്റർ എത്രയായിരിക്കും?
ഫോർ എ ആയിരിക്കും അല്ലെ? നാല് സൈഡുണ്ട്, അതുകൊണ്ട് ഫോർ എ. വലുതിന്റെയോ എല്ലാം ടു എ വെച്ചല്ലേ? അതായത് നാല് ഇൻറ്റു ടു എ അത് എത്രയാണ്? Eight A. ഇവിടെ നോക്കിക്കേ, ടു ടൈംസ് അല്ലേ? Two times. അതായത് നമുക്ക് എന്ത് പറയാം? അകത്തെ ലൈൻ പുറത്തോട്ട് നീട്ടിയത് ഏത് സ്കെയിലാണ്? ടു ടൈംസ് ആണ്, രണ്ട് മടങ്ങാണ് പുറത്തോട്ട് നീട്ടിയത്. അതുകൊണ്ട് പെരിമീറ്ററും എങ്ങനെ തന്നെ മാറി? രണ്ട് മടങ്ങ് ചേഞ്ച് ആയി അല്ലേ? നമുക്ക് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? അകത്തെ ഈ ലൈൻ ഏത് സ്കെയിലിലാണോ പുറത്തോട്ട് നീട്ടുന്നത് ആ സ്കെയിലിൽ തന്നെ എന്തും ചേഞ്ച് ആവും, പെരിമീറ്ററും ചേഞ്ച് ആവും. ഇതേ കണ്ടീഷൻ തന്നെ നമുക്ക് ഈ പെന്റഗണിലും യൂസ് ചെയ്യാലോ, അല്ലെങ്കിൽ പഞ്ചഭുജത്തിലും യൂസ് ചെയ്യാലോ. ഇവിടെയും അകത്തെ ഈ ലൈനിന്റെ ഡബിൾ ആണ് പുറത്തോട്ട് നീട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഈ സൈഡും എങ്ങനെ തന്നെയായിരിക്കും? അകത്തെ പഞ്ചഭുജത്തിന്റെ അല്ലെങ്കിൽ അകത്തെ പെന്റഗണിന്റെ രണ്ട് മടങ്ങായിരിക്കും ഏത്? പുറത്തെ പെന്റഗണിന്റെ ഒരു സൈഡ് അല്ലെ? അതുകൊണ്ട് പെരിമീറ്ററും എങ്ങനെ ചേഞ്ച് ആവും? ടു ടൈംസ് ചേഞ്ച് ആകും അല്ലെ? ടു ടൈംസ് ചേഞ്ച് ആവും. അതായത് അകത്തെ ലൈൻ ഏത് സ്കെയിലിലാണോ പുറത്തോട്ട് നീട്ടുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് പെരിമീറ്ററും ചേഞ്ച് ആകുന്നത്. ഇവിടെ ഞാൻ വരച്ചിരിക്കുന്നത് ടു ടൈംസ് പുറത്തോട്ട് നീട്ടിയാണ് വരച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെരിമീറ്റർ ടു ടൈംസ് ചേഞ്ച് ആകുന്നത് അല്ലേ? നമുക്ക് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഏത് സ്കെയിലിലാണോ പുറത്തോട്ട് നീട്ടിയിരിക്കുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് പെരിമീറ്ററും ചേഞ്ച് ആകുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് സൈഡുള്ള പോളിഗൺ ഞാൻ പറഞ്ഞു, നാല് സൈഡുള്ള പോളിഗൺ പറഞ്ഞു, അഞ്ച് സൈഡുള്ള പോളിഗൺ പറഞ്ഞു അല്ലേ? അപ്പൊ ഇനി അതിന്റെ മുകളിലേക്ക് ആറ് സൈഡ്, ഏഴ് സൈഡ്, എട്ട് സൈഡ് ഏത് പോളിഗൺ എടുത്താലും നമ്മൾ ഈ പുറത്തോട്ട് നീട്ടുന്നത് ഏത് സ്കെയിലിലാണോ ആ സ്കെയിലിൽ തന്നെ എന്ത് ചേഞ്ച് ആകും? ആ പോളിഗണിന്റെ പെരിമീറ്ററും ചേഞ്ച് ആവും. ഇനി ഞാനിവിടെ വേറൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്.
പതിനഞ്ച് സൈഡുള്ള ഒരു പോളിഗണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പതിനഞ്ച് സൈഡുള്ള ബഹുഭുജം. ആ പോളിഗണിലും നമ്മൾ ഈ പറഞ്ഞ റിലേഷൻ ഉണ്ടാകത്തില്ലേ? നമ്മൾ ഈ പുറത്തോട്ട് നീട്ടിയിരിക്കുന്നത് ഏത് സ്കെയിലിലാണോ ആ സ്കെയിലിൽ തന്നെയാണ് എന്ത് മാറുന്നത്? ഈ സൈഡുകളും മാറുന്നത് അല്ലേ? ഈ സൈഡുകളും ആ റേഷ്യോയിൽ തന്നെ അല്ലെങ്കിൽ ആ സ്കെയിലിൽ തന്നെയായിരിക്കും ചേഞ്ച് ആകുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ആ പോളിഗണിന്റെ പെരിമീറ്ററിന്റെയും ചേഞ്ച് സെയിം ആയിരിക്കുമല്ലോ. ആ തോതിൽ തന്നെ അല്ലെങ്കിൽ ആ സ്കെയിലിൽ തന്നെയായിരിക്കും പെരിമീറ്ററും ചേഞ്ച് ആകുന്നത്. പോളിഗണിന്റെ ഈ കോർണറിലേക്ക് വരച്ചിരിക്കുന്ന ഈ ലൈൻ ഏത് സ്കെയിലിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെ എന്തും ചേഞ്ച് ആവും? ആ പോളിഗണിന്റെ പെരിമീറ്ററും ചേഞ്ച് ആവും. ഇനി നിങ്ങൾ ഇവിടെ ഒന്ന് നോക്കിക്കേ, ഈ പതിനഞ്ച് സൈഡുള്ള ഈ പോളിഗൺ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഷേപ്പ് ആയിട്ട് തോന്നുന്നുണ്ടോ നോക്കിക്കേ. ഏകദേശം ഒരു സർക്കിൾ ആയിട്ട് തോന്നുന്നില്ലേ? എക്സാക്ട് സർക്കിൾ അല്ല, എന്നാൽ ഏകദേശം ഒരു സർക്കിളിന്റെ രൂപത്തിലേക്ക് വന്നിട്ടില്ലേ? അപ്പോൾ നമുക്ക് പറയാം ഈ പോളിഗണിന്റെ സൈഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് ഒരു സർക്കിളിലേക്ക് വരും അല്ലേ? ഒരു നൂറ് സൈഡുള്ള ഒരു പോളിഗൺ ആണെങ്കിലോ വീണ്ടും ശരിക്കും ഒരു സർക്കിൾ ആയിട്ട് മാറും അല്ലേ? ഒരു ആയിരം സൈഡുള്ള പോളിഗൺ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു ബഹുഭുജം ആണെങ്കിലോ കുറച്ചുകൂടെ കൃത്യമായിട്ട് ഒരു സർക്കിൾ ആയിട്ട് മാറും അല്ലേ? എക്സാക്ട് സർക്കിൾ അല്ല, എന്നാലും ഏകദേശം ഒരു സർക്കിൾ ആയിട്ട് നമുക്ക് തോന്നിക്കും അല്ലേ? അതായത് പോളിഗണിന്റെ ഈ സൈഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് എന്തായിട്ട് മാറും? അത് ഏകദേശം ഒരു സർക്കിൾ ആയിട്ട് മാറും അല്ലേ? സൈഡുകൾ എത്രയായാലും നമ്മൾ ആദ്യം പറഞ്ഞ റിലേഷൻ മാറത്തില്ലല്ലോ. എന്തായിരുന്നു ആദ്യം പറഞ്ഞ റിലേഷൻ? കോർണറിലേക്ക് വരയ്ക്കുന്ന ലൈൻ ഏത് സ്കെയിലിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും പെരിമീറ്ററിന്റെ മാറ്റവും. ആ റിലേഷൻ ഒരിക്കലും മാറത്തില്ലല്ലോ. പോളിഗണിന്റെ സൈഡുകളുടെ എണ്ണം ഇപ്പൊ നൂറാണേലും ആയിരം ആണേലും പതിനായിരം ആണേലും എത്രയായിക്കോട്ടെ, നമ്മൾ ആ റിലേഷൻ ഒരിക്കലും മാറുന്നില്ല അല്ലെ? കോർണറിലേക്ക് വരയ്ക്കുന്ന ലൈൻ ഏത് സ്കെയിലിലാണോ മാറുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും ഏത് ചേഞ്ച് ആകുന്നത്? പെരിമീറ്ററും ചേഞ്ച് ആകുന്നത്. ഇനി ഞാൻ ഇപ്പൊ പറഞ്ഞ ആ റിലേഷൻ സർക്കിളിലേക്ക് അല്ലെങ്കിൽ വൃത്തത്തിലേക്ക് മാറ്റാനായിട്ട് പോവുക. ഇവിടെ നമ്മൾ പറഞ്ഞായിരുന്നു പോളിഗണിന്റെ സൈഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അത് ഏത് ഷേപ്പിലേക്ക് മാറും? വൃത്തം എന്ന ഷേപ്പിലേക്ക് മാറുമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കോർണറിലേക്ക് വരയ്ക്കുന്ന ഈ ലൈൻ എന്തായിട്ട് മാറും? ഈ പോളിഗൺ ഏകദേശം വൃത്തമാകുമ്പോൾ ഈ ലൈനിന്റെ പ്രത്യേകത എന്തായിട്ട് മാറും? വൃത്തത്തെ സംബന്ധിച്ച് അത് റേഡിയസ് അല്ലെങ്കിൽ ആരമായിട്ട് മാറുമല്ലേ? ഈ പിക്ചറിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കിട്ടും. ഇത് ഏകദേശം ഒരു സർക്കിൾ ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് അല്ലേ? അപ്പൊ ഈ ലൈൻ എന്തായിട്ട് മാറും? റേഡിയസ് ആയിട്ട് മാറും അല്ലേ? റേഡിയസ് ആയിട്ട് മാറും. ഇനി ആ പോളിഗണിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്തായിട്ട് മാറും? ഈ റെഡ് കളറിൽ വരച്ചിരിക്കുന്നതാണല്ലേ പോളിഗൺ. ആ പോളിഗണിന്റെ ചുറ്റളവ് എന്തായിട്ട് മാറും? അത് വൃത്തത്തിന്റെ ചുറ്റളവിനോട് അല്ലെങ്കിൽ വൃത്തത്തിന്റെ പെരിമീറ്ററിനോട് ഏകദേശം അടുത്തടുത്ത് വരുന്നില്ലേ? അതായത് പോളിഗണിന്റെ പെരിമീറ്റർ എന്തായിട്ട് മാറും? വൃത്തത്തിന്റെ അല്ലെങ്കിൽ സർക്കിളിന്റെ പെരിമീറ്റർ ആയിട്ട് മാറും അല്ലെ?
അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞ റിലേഷൻ ഏത് തമ്മിലുള്ള റിലേഷനാക്കി മാറ്റാം? സർക്കിളിന്റെ റേഡിയസും സർക്കിളിന്റെ പെരിമീറ്ററും ആക്കി മാറ്റാം അല്ലെ? ഇവിടെ നമ്മൾ മൂന്ന് സൈഡുള്ള പോളിഗൺ പറഞ്ഞു, നാല് സൈഡുള്ള പോളിഗൺ പറഞ്ഞു, അഞ്ച് സൈഡുള്ള പോളിഗൺ പറഞ്ഞു, അങ്ങനെ പോയി പതിനഞ്ച് സൈഡുള്ളത് പറഞ്ഞു. ഇനി നമ്മൾ നൂറ് സൈഡുള്ളത് ആയിരം സൈഡുള്ളതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പോളിഗൺ മാറി എന്തായിട്ട് വരുമെന്ന് പറഞ്ഞു? സർക്കിളിലേക്ക് മാറുമെന്ന് പറഞ്ഞു അല്ലെ? അങ്ങനെ നമ്മൾ ഈ പോളിഗണിന്റെ എല്ലാത്തിന്റെ റിലേഷൻ വന്ന് വന്ന് ഏതിന്റെ റിലേഷനിലേക്ക് എത്തും? സർക്കിളിന്റെ റിലേഷനിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ റിലേഷൻ പറഞ്ഞു വന്ന ഈ നടുക്കത്തെ ലൈൻ, ഈ ലൈൻ എന്തായിട്ട് മാറും? നമ്മൾ സർക്കിളിന്റെ റേഡിയസ് ആയിട്ട് മാറും അല്ലെ? ലാസ്റ്റ് സർക്കിളിലേക്കല്ലേ വരുന്നത്, അപ്പൊ സർക്കിളിന്റെ റേഡിയസ് ആയിട്ട് മാറും. പിന്നെ പോളിഗണിന്റെ പെരിമീറ്റർ എന്തായിട്ട് മാറും? സർക്കിളിന്റെ പെരിമീറ്റർ ആയിട്ട് മാറും അല്ലെ? അപ്പൊ ആ റിലേഷൻ ആരൊക്കെ തമ്മിലുള്ള റിലേഷൻ ആയിട്ട് മാറും? സർക്കിളിന്റെ റേഡിയസും സർക്കിളിന്റെ പെരിമീറ്ററും തമ്മിലുള്ള റിലേഷൻ ആയിട്ട് മാറും. എന്തായിരുന്നു അപ്പൊ ആ റിലേഷൻ? ഇനി ഞാൻ പോളിഗൺ എന്ന് പറയുന്നില്ല, പിന്നെ എന്തെന്ന് പറയാം? സർക്കിൾ എന്ന് പറയാം അല്ലെ? പോളിഗൺ സർക്കിളിലേക്ക് മാറി. സർക്കിളിന്റെ റേഡിയസ് മാറുന്ന അല്ലെങ്കിൽ ആരം മാറുന്ന അതേ സ്കെയിലിൽ തന്നെയാണ് എന്ത് മാറുന്നത്? സർക്കിളിന്റെ പെരിമീറ്റർ മാറുന്നത് അല്ലെ? ഈ റേഡിയസും ഡയമീറ്ററും തമ്മിലുള്ള റിലേഷൻ എന്താ? റേഡിയസ് മാറുന്ന അതേ സ്കെയിലിൽ തന്നെയല്ലേ ഡയമീറ്റർ മാറുന്നത്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം മാറുന്നത്. റേഡിയസ് ഇരട്ടിയായെന്ന് വിചാരിക്കുക, അപ്പോൾ ഡയമീറ്ററിന്റെ മാറ്റം എന്താ? ഡയമീറ്റർ ഇരട്ടിയാവും അല്ലെ? ഇനി ഫോർ ടൈംസ് ആണ് റേഡിയസ് എങ്കിലോ ഡയമീറ്ററും ഫോർ ടൈംസ് ആവും അല്ലെ? അതായത് നമുക്കറിയാം ഈ ഡയമീറ്ററും റേഡിയസും സെയിം സ്കെയിലിൽ തന്നെയാണ് മാറുന്നത്. അതായത് നമുക്ക് ഫൈനലായിട്ട് എന്ത് പറയാം? ഈ മൂന്നെണ്ണവും ഏതൊക്കെ? സർക്കിളിന്റെ ഡയമീറ്റർ, സർക്കിളിന്റെ റേഡിയസ്, സർക്കിളിന്റെ പെരിമീറ്റർ, ഇത് മൂന്നും ഒരേ സ്കെയിലിലായിരിക്കും ചേഞ്ച് ആകുന്നത്. ആദ്യത്തെ സർക്കിൾ നമ്മൾ വരച്ചു. ആ സർക്കിളിന്റെ ഡയമീറ്റർ ഡയമീറ്ററിന്റെ ത്രീ ടൈംസ് ആണ് നമ്മുടെ രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ റേഡിയസ് എന്തായിരിക്കും? ആ റേഡിയസും ത്രീ ടൈംസ് ആയിരിക്കും. പെരിമീറ്റർ എങ്ങനെയായിരിക്കും? പെരിമീറ്ററും ത്രീ ടൈംസ് ആയിരിക്കും. അതായത് ഡയമീറ്റർ ഏത് സ്കെയിലാണോ മാറുന്നത് ആ സ്കെയിലിൽ തന്നെ ആയിരിക്കും ഏതും ചേഞ്ച് ആകുന്നത്, റേഡിയസും ചേഞ്ച് ആകുന്നത്, പെരിമീറ്ററും ചേഞ്ച് ആകുന്നത്. അത് മാത്രമാണ് നമ്മൾ ആദ്യത്തെ പോർഷനിൽ പഠിക്കാനുള്ളത്. വൃത്തത്തിന്റെ ചുറ്റളവുകൾ മാറുന്നത് വ്യാസങ്ങൾ മാറുന്ന അതേ തോതിലാണ്. വ്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയമീറ്റർ അല്ലെ? ഡയമീറ്റർ മാറുന്ന അതേ സ്കെയിലിൽ തന്നെയാണ് ഏത് മാറുന്നത്? സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് മാറുന്നത്. ഇവിടെ ഈ സർക്കംഫറൻസ് എന്ന് പറയുന്നത് എന്താ? സർക്കംഫറൻസ് അതാ സർക്കിളിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നതാട്ടോ. നമ്മൾ സൈഡുകളിലുള്ള പോളിഗണിനൊക്കെ പെരിമീറ്റർ എന്ന് പറയുന്നു. ഇപ്പോൾ സർക്കിളിന്റെ ചുറ്റുമുള്ള അളവിനെ നമ്മൾ എന്താ പറയുന്നത്? സർക്കംഫറൻസ് എന്നാണ് പറയുന്നത്. മലയാളത്തിലെ ചുറ്റളവെന്ന് തന്നെയാണ് എല്ലാത്തിനും പറയുന്നത്. പോളിഗണിനും സർക്കിളിനും എല്ലാത്തിനും ചുറ്റളവെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷിലോ പോളിഗൺ ആണെങ്കിൽ അതിനെ പെരിമീറ്റർ എന്ന് പറയും. സർക്കിൾ ആണെങ്കിലോ അതിനെ സർക്കംഫറൻസ് എന്ന് പറയും. അപ്പോൾ സർക്കംഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് ഓർത്തിരിക്കരുത്, അതെന്താണ്? സർക്കിളിന്റെ ചുറ്റളവാണ് അല്ലെങ്കിൽ സർക്കിളിന്റെ പെരിമീറ്റർ ആണ്. സർക്കിളിന്റെ പെരിമീറ്ററിനാണ് എന്തെന്ന് പറയുന്നത്? സർക്കംഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ടോപ്പിക്കിൽ പഠിച്ചത്? സർക്കംഫറൻസ് ഏത് സ്കെയിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് എന്തും ചേഞ്ച് ആകുന്നത്, ഡയമീറ്ററും ചേഞ്ച് ആകുന്നത്. ഈ ഒരു ചെറിയ കാര്യം മാത്രമേ ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളൂ, അതൊന്ന് ഓർത്തിരിക്കുക.